Balochistan എന്ന് പറയുന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ മിനറൽ ഉണ്ട്, ഗ്യാസ് ഉണ്ട്, സിൽവർ ഉണ്ട്, കോപ്പർ ഉണ്ട്, ഗോൾഡ് ഉണ്ട് ഡെപ്പോസിറ്റ് ആയിട്ട്. ഇതൊക്കെ മൈൻ ചെയ്തെടുക്കണം, എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ മൈൻ ചെയ്തെടുക്കാനായിട്ട് ചൈന കുറെ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബലോചിസ്ഥാനിലുള്ള ആൾക്കാർ ചൈനയെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. അടുപ്പിക്കത്തില്ലെന്ന് മാത്രമല്ല, ചാവേർ ബോംബായിട്ട് ചൈനക്കാർ ബസ്സിൽ പോകുന്ന സമയത്ത് ബസ് പൊട്ടിച്ച് കളയാനായിട്ട് ചാവേർ ബോംബായിട്ട് ബലോചിസ്ഥാനി ലിബറേഷൻ ആർമി പോയിട്ടുണ്ട്. അത് വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടറായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ കുട്ടികളുടെ അമ്മയാണ്. അവര് പോയി ബസ്സിന്റെ ഫ്രണ്ടിൽ പോയെന്ന് ബോംബ് പൊട്ടിച്ച് ആ ബസ്സിലുള്ളവരെ കൂടെ തീർത്തു. അങ്ങനെ ചൈന വളരെയധികം തിരിച്ചടികൾ ബലോചിസ്ഥാനിൽ നേരിട്ട സമയത്ത് ചൈനയ്ക്ക് ഏകദേശം മതിയായി. ഇനി ബലോചിസ്ഥാനിൽ മൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തോട്ട് വരണ്ട. Actually China Belt and Road Initiative നടത്തി തന്നെ ബലോചിസ്ഥാനിൽ നിന്നുള്ള ഡെപ്പോസിറ്റ്സും അവിടുത്തെ മിനറൽസിനും അവിടുത്തെ ഗ്യാസും ഒക്കെ കണ്ടിട്ടാണ്.
ഇത് പറയുമ്പോൾ ഞാനത് ഓർത്തതല്ല, ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ ഇന്ത്യ പങ്കെടുക്കണമെന്നായിരുന്നു CPI communist പാർട്ടിയുടെ ആഗ്രഹം, CPM-ന്റെ ആഗ്രഹം. അത് ഞാനിതിൻ്റെ
എന്തിന് ചൈനയ്ക്ക് എടുത്തോണ്ട് പോരായിട്ട്, ചൈനയ്ക്ക് അവിടെ നിന്നുള്ള സാധനം കൊണ്ടുവരായിട്ട്
വായിച്ചു നോക്ക്. ബെൽറ്റ് ആൻഡ് റോഡിൽ ഇന്ത്യ പങ്കെടുത്തില്ല. ഇന്ത്യ പങ്കെടുത്ത് ഈ ഒരു സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ വായിച്ചത്. അതിൻ്റെ കൂടെ പറഞ്ഞതേ ഉള്ളൂ.
പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിനകത്ത് തമാശ എന്താണെന്ന് വെച്ചാൽ ചൈന അമേരിക്ക പോലെ തന്നെയാണ്, വിശ്വസിക്കാൻ കൊള്ളൂല.
അതെ.
ചൈനയാണെങ്കിലും ശരി അമേരിക്ക ആണെങ്കിലും ശരി വിശ്വസിക്കാൻ കൊള്ളൂല എന്നുള്ളത് ഭാരതീയമായിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള ആൾക്കാർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ രണ്ട് പേരെയും വിശ്വസിക്കാൻ കൊള്ളൂ. പാകിസ്ഥാനിലുള്ള ആൾക്കാരെ പിന്നെയും വിശ്വസിക്കാം, ഇവന്മാരെ രണ്ടുപേരും വിശ്വസിക്കാൻ കൊള്ളൂല. ഇവന്മാര് പൈസ കൊടുത്തിട്ടാണ് ഈ പാകിസ്ഥാനി അലമ്പ് മുഴുവൻ കാണിക്കുന്നത്, അത് വേറെ കാര്യം.